ഡിസീസ് എക്സ് ആശങ്ക പരത്തി പുതിയ മഹാമാരി, ചർച്ച നടത്തി ലോക നേതാക്കൾ. വിശദമായ വാർത്തയിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകത്താകെ പിടിച്ചുകുലുക്കിയ മഹാമാരിയായിരുന്നു കോവിഡ്. ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വരികയാണ് നാം. ഇപ്പോഴിതാ മറ്റൊരു മഹാമാരി ലോക ജനതയെ പിടിച്ചുകുലുക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നതും. ഇതിനെ നേരിടുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിനായി ലോക നേതാക്കളും ശാസ്ത്രജ്ഞരും തമ്മിൽ യോഗം ചേർന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഡിസീസ് എക്സ് എന്നാണ് ഈ രോഗത്തിന് നൽകിയിരിക്കുന്ന പേര്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിലാണ് നേതാക്കൾ അവരുടെ ആശങ്കകൾ പ്രകടിപ്പിച്ചത്. മഹാമാരിക്ക് കാരണമാകുമെന്ന് കരുതുന്ന രോഗാണു ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുകയാണ്. എന്നാൽ ഈ രോഗാണു പരത്തുന്ന പകർച്ചവ്യാധി മറ്റൊരു മഹാമാരിക്ക് കാരണമായേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയിലാണ് അധികൃതർ. എബോള, സിക്ക വൈറസ് എന്നീ മാരക രോഗങ്ങളുടെ പട്ടികയിൽ ലോകാരോഗ്യ സംഘടന ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി എബോള, സിക്ക വൈറസ് എന്നീ മാരക രോഗങ്ങളുടെ പട്ടികയിൽ ഇതിനെ ലോകാരോഗ്യ സംഘടന ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിനാശകരമായ ഒരു പകർച്ചവ്യാധിയെ നേരിടാൻ തയ്യാറെടുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഡിസീസ് എക്സ് എന്ന പേര് ഇതിന് കൊടുത്തിരിക്കുന്നത്. News desk, the Treeth news.